കാറിനെ ഓവർടേക്ക് ചെയ്തത് പ്രകോപനമായി കൂറ്റനാട് സ്വദേശിയായ പെട്ടി ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് കാർ യാത്രക്കാരുടെ ക്രൂരമർദ്ദനം. മർദ്ദിച്ചത് തൃത്താലയിൽ എസ്ഐയെ കാറിടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി.
കൂറ്റനാട് സ്വദേശിയും പാൽ വിതരണക്കാരനുമായ ബെന്നിക്കാണ് കാർ യാത്രക്കാരുടെ മർദ്ദനമേറ്റത്. സംഭവത്തിൽ ഞാങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷ്, മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. പിടിയിലായ അലൻ 2024 ജൂണിൽ തൃത്താല എസ്ഐയെ കാറിടിപ്പിച്ച സംഭവത്തിലെ മുഖ്യപ്രതിയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 6:30-യോടെ കൂറ്റനാട് സെന്ററിൽ സ്വകാര്യ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച് അലനും സുഹൃത്ത് അജ്മലും സഞ്ചരിച്ച കാറിനെ പെട്ടി ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന ബെന്നി മറികടന്നതിൽ പ്രകോപിതരായ രണ്ടുപേരും ഓട്ടോയെ മറികടന്ന ശേഷം ഓട്ടോ നിർത്തിപ്പിച്ച് ബെന്നിയെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ബെന്നിയുടെ മുഖത്ത് സാരമായ പരിക്കുകളേറ്റു. താക്കോൽ ഉപയോഗിച്ചുള്ള കുത്തുകളേറ്റ് ചുണ്ടുകൾക്കും ഷോൾഡറിനും പരിക്കേറ്റു. കൂടാതെ മൂക്കിനും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചാലിശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയും രണ്ട് പ്രതികളെയും പിടികൂടുകയുമായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.